ഒരേ ഒരു പിഴവ്, ആ ഒരൊറ്റ പിഴവിൽ ചെൽസിക്ക് നഷ്ടപ്പെട്ടത് രണ്ട് പോയിന്റും ടേബിളിലെ രണ്ടാം സ്ഥാനവും. ലണ്ടൻഡെർബിയിൽ ആഴ്സണലും ചെൽസിയും തമ്മിലുള്ള കളിയുടെ ഗതി നിർണയിച്ചത് ആ ഒരൊറ്റ പിഴവായിരുന്നു. ആക്രമണ പ്രത്യാക്രമണങ്ങളുമായി ഇരു ടീമുകളും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ പുൽമൈതാനത്തെ ചൂടുപിടിച്ചുകൊണ്ടിരിക്കെയാണ് അത് സംഭവിക്കുന്നത്. മൈതാന മധ്യത്തിൽ നിന്നും ജെറിൻ ടിമ്പർ നൽകിയ പന്ത് സ്വീകരിച്ച് എബ്രി എസയ്ക്ക് പാസ് നൽകാനുള്ള മൈക്കൽ മെറീനോയുടെ ശ്രമം. മറീനോയെ കവർ ചെയ്ത് പന്ത് കൈക്കലാക്കാൻ ചെൽസി സൂപ്പർ താരം കസൈഡോ കാല് നീട്ടി ബ്ലോക്കിട്ടു. എതിരാളികളുടെ കാലിൽ നിന്നും പന്ത് റാഞ്ചാൻ അസാമാന്യ മികവുള്ള കസൈഡോക്ക് പക്ഷേ ഇത്തവണ പിഴച്ചു. ലക്ഷ്യം തെറ്റിയ അയാളുടെ ബ്ലോക്ക് മറീനോയുടെ കാലിൽ പതിച്ചു. റഫറി ആന്റണി ടൈലർക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അയാൾ പോക്കറ്റിൽ നിന്നും മഞ്ഞക്കാർഡ് എടുത്ത് കസൈഡോക്ക് നേരെ ഉയർത്തി. എന്നാൽ പിന്നീട് വാർ പരിശോധിച്ച ശേഷം ഗുരുതര ഫൗൾ കണ്ടെത്തിയ റഫറിയുടെ തീരുമാനം തിരുത്തി കസൈഡോക്ക് റെഡ് കാർഡ് നൽകുമ്പോൾ കളി മുപ്പത്തെട്ട് മിനിറ്റ് മാത്രമേ പിന്നിട്ടിട്ടുണ്ടായുള്ളൂ. പത്ത് പേരുമായി ചുരുങ്ങിയെങ്കിലും ചെൽസി നന്നായി പൊരുതി. നാൽപ്പത്തി എട്ടാം മിനിറ്റിൽ ലഭിച്ച കോർണറിൽ തലവെച്ച് ചലോബ ചെൽസിക്ക് ലീഡ് നൽകിയതോടെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് ആവേശം കൊണ്ട് ഇളകി മറിഞ്ഞു. പത്ത് പേരുമായി കളിക്കുന്ന എതിരാളികളോട് തോറ്റാൽ ഉണ്ടായേക്കുന്ന നാണക്കേട് ആലോചിച്ചിട്ടാവണം ലീഡ് വഴങ്ങിയ ശേഷം ആഴ്സണൽ മുന്നേറ്റങ്ങൾക്ക് മൂർച്ച കൂടി. പത്ത് മിനിറ്റ് ശേഷം ബുകായോ സാക്ക വലത് ബോക്സിൽ നിന്നും ഉയർത്തി നൽകിയ ക്രോസിൽ മനോഹരമായ ഒരു ഹെഡറിലൂടെ ഗോൾ നേടി മൈക്കൽ മെറീനോ ആഴ്സണലിനെ ഒപ്പമെത്തിച്ചു. കളി തീരാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ മൈക്കൽ മെറീനോയുടെ മറ്റൊരു ഗോളെന്നുറച്ച shot Chelsea goalie Robert Sanchez പണിപ്പെട്ട് തടഞ്ഞതിന് പിന്നാലെ ഫൈനൽ വിസിൽ വന്നു. കസൈഡോ അനാവശ്യമായി വരുത്തിയ പിഴവില്ലായിരുന്നെങ്കിൽ കളിയിൽ ആധിപത്യം സ്ഥാപിക്കാനും ഒരുപക്ഷെ ആഴ്സണലിനെ തോൽപ്പിക്കാനും ചെൽസിക്ക് കഴിഞ്ഞേനെ. മറുവശത്ത് പത്ത് പേർക്കെതിരെ കളിച്ചിട്ടും ജയം നേടാനാവാത്തതിന്റെ നിരാശയിലാണ് ആഴ്സണൽ. പോയിന്റ് ടേബിളിൽ വ്യക്തമായ മുൻതൂക്കം നേടാനുള്ള സുവർണാവസരമാണ് ഗണ്ണേഴ്സ് നഷ്ടപ്പെടുത്തിയത്. മറ്റൊരു മത്സരത്തിൽ ലീഡ്സിനെതിരെ കഷ്ടപ്പെട്ട് ജയിച്ച സിറ്റി ചെൽസിയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് കയറി. സിറ്റിക്കായി യുവതാരം ഫിൽ ഫോഡൻ ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ പ്രതിരോധ താരം ഗ്വാർഡിയോൾ പട്ടിക പൂർത്തിയാക്കി. തുടർ തോൽവികൾക്ക് ശേഷം എവേ മത്സരത്തിൽ വെസ്റ്റ് ഹാമിനെ രണ്ട് ഗോളിന് തോൽപ്പിക്കാൻ സാധിച്ചത് ലിവർപൂളിന് നൽകുന്ന ആശ്വാസം ചെറുതായിരിക്കില്ല. ഈ വിജയത്തോടെ അവർ എട്ടാം സ്ഥാനത്തേക്ക് കയറി. ക്രിസ്റ്റൽ പാലസിനെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഈ ആഴ്ച വിജയം കണ്ടപ്പോൾ സ്വന്തം ഗ്രൗണ്ടിൽ ഫുൾഹാമിനോട് അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങി ടോട്ടൻഹാം പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് വീണു. സീസണിൽ മികച്ച പ്രകടനം തുടരുന്ന സണ്ടർലാൻഡ് മൂന്ന് രണ്ടിന് ബേൺമൗത്തിനെ തകർത്തപ്പോൾ വോൾസിനെ എതിരില്ലാത്ത ഒരു ഗോളിന് കീഴടക്കി ആസ്റ്റൺ വില്ല ചെൽസിക്ക് താഴെ നാലാം സ്ഥാനത്ത് ഇരിപ്പുറപ്പിച്ചു. നോട്ടിൻഹാമിനെ രണ്ട് ഗോളിന് തോൽപ്പിച്ച ബ്രൈറ്റനും സണ്ടർലാൻഡിനും ഇരുപത്തിരണ്ട് പോയിന്റ് ഉണ്ടെങ്കിലും ഗോൾ വ്യത്യാസത്തിൽ സണ്ടർലാൻഡിനെ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളി ബ്രൈറ്റൺ അഞ്ചാം സ്ഥാനത്തെത്തി.
സീസണിൽ ഇതുവരെ ഒരു ജയം പോലും നേടാനാവാതെ പതിമൂന്ന് മത്സരങ്ങളിൽ രണ്ട് പോയിന്റ് മാത്രം നേടി വോൾസാണ് പോയിന്റ് ടേബിളിലെ ഏറ്റവും പിന്നിൽ. പതിനൊന്ന് പത്ത് പോയിന്റുകൾ നേടി ലീഡ്സും ബേൺലിയും യഥാക്രമം പതിനെട്ട് പത്തൊമ്പത് സ്ഥാനങ്ങളിലുണ്ട്. ആസ്റ്റൺ വില്ല നാലാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നതും ടോട്ടൻഹാമിന്റെ പരാജയവും ടൈറ്റിൽ പോരാട്ടത്തിൽ ആഴ്സണലിന്റെ ലീഡ് കുറയ്ക്കാൻ സിറ്റിക്ക് കഴിഞ്ഞതും ഈ ആഴ്ചയെ ശ്രദ്ധേയമാക്കി. അടുത്ത റൗണ്ട് മത്സരങ്ങൾ യൂറോപ്യൻ സ്ഥാനങ്ങൾക്കുള്ള പോരാട്ടത്തിൽ കൂടുതൽ നിർണായകമായേക്കാം.